kavithaaramam YouTube ചാനലിലെ അൻപതാമത്തെ കവിത. തെരഞ്ഞെടുപ്പിലും അവതരണത്തിലും അല്പം വ്യത്യസ്തത വേണമെന്ന് തോന്നി. മലയാളികളുടെ നാവിലെല്ലാം തത്തിക്കളിക്കുന്ന കാവ്യനർത്തകി എന്ന കവിത. അതെ, malayala ഭാഷയെ ചിലങ്ക കെട്ടിയാടിച്ച മഹാകവി ചങ്ങമ്പുഴയുടെ കാവ്യനർത്തകി. ആലപിക്കുന്നത് പ്രഗത്ഭരായ അഞ്ചാലാപകർ ചേർന്ന്: ശാരിക മോഹൻ, ലക്ഷ്മിദാസ്, സ്മിത പി മേനോൻ, കൃതിഖ സുബ്രഹ്മണ്യൻ, വൈശാഖ് ഗോപി. ഇതിലാദ്യത്തെ നാലു പേർ മാമ്പഴം റിയാലിറ്റി ഷോയിലെ ഒന്നാം നിരക്കാർ. അഞ്ചാമത് ആലപിച്ചിരിക്കുന്ന വൈശാഖ് എറണാകുളത്ത് സൗണ്ട് എഞ്ചിനീയറാണ്.
കനകച്ചിലങ്ക കിലുങ്ങിക്കിലുങ്ങി കാഞ്ചന കാഞ്ചി കൂലുങ്ങി കൂലുങ്ങി കടമേഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകൂമുടയാടയിൽ ഒളിയലകൾ ചിന്നി അഴകോരുടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ നിന്നു നീ malayala കവിതേ.
ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും, ഇടചേർന്നെൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി ചുടുനെടുവീർപ്പുകൾക്കിടയിലും കൂടി. അതിധന്യകളുടുകന്യകൾ മണിവീണകൾ മീട്ടി അപ്സരരമണികൾ കൈമണികൾ കൊട്ടി വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കുമാ മധുരസ്വരവീചികൾ തന്നിൽ. താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി താമരത്താരുകൾ പോൽ തത്തീലയ ഭംഗി സതത സുഖ സുലഭത തൻ നിറപറവച്ചു ഋതുശോഭകൾ നിൻ മുന്നിൽ താലം പിടിച്ചു. തങ്കത്തരിവളയിളകി നിൻ പിന്നിൽ തരളിതകൾ സങ്കൽപ്പസുഷമകൾ ചാമരം വീശി. തങ്കത്തരിവളയിളകി നിൻ പിന്നിൽ തരളിതകൾ സങ്കൽപ്പസുഷമകൾ ചാമരം വീശി.
സുരഭീല മൃഗമദ തിലകിതബാലം സുമസമസുലളിത മൃദുല കപോലം നളിനദള മോഹന നയന വിലാസം നവകുന്ദ സുമസുന്ദര വരമന്ദഹാസം ഘനനീല വിപിന സമാന സുകേശം കുനുകുന്തള വലയാങ്കിത കർണാന്തികദേശം മണികനകഭൂഷിത ലളിതഗളനാളം മമ മുന്നിലെന്തെന്തൊരു സൗന്ദര്യമേളം. മുനിമാരും മുകരാത്ത സുഖചക്രവാളം പുണരുന്നു പുളകിതം മമ ജീവനാളം.
കനകോജ്വലദീപശിഖാരേഖാവലിയാലേ കമനീയ കലാദേവത കണിവച്ചതുപോലെ കവരുന്നു കവിതേ തവ നൃത്തരംഗം. കാപാലികനെങ്കിലും എന്നന്തരംഗം, കാപാലികനെങ്കിലും എന്നന്തരംഗം കവരുന്നു കവിതേ തവ നൃത്തരംഗം. ജന്മം ഞാൻ കണ്ടു ഞാൻ നിർവൃതി കൊണ്ടു, ജന്മാന്തരങ്ങളിലെ സുഹൃതാമൃതമുണ്ടു. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി മായികേ നീ നിൻ നടനം നടത്തി. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി മായികേ നീ നിൻ നടനം നടത്തി. പുഞ്ചിരി പെയ്തു പെയ്താടു നീ ലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. അഞ്ചിക്കൂഴഞ്ഞഴിഞ്ഞാടു ഗുണമെളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണി കൊട്ടിയ കവിതേ. കുഞ്ചന്റെ തുള്ളലിൽ മണി കൊട്ടിയ കവിതേ.
പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടിപ്പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി വിഭ്രമ വിഷവിത്തു വിതക്കീലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. വിഭ്രമ വിഷവിത്തു വിതക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. തവ തലമുടിയിൽ നിന്നൊരു നാരു പോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. തവ തലമുടിയിൽ നിന്നൊരു നാരു പോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, അയ്യോ പോവല്ലേ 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 ദേവി. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, അയ്യോ പോവല്ലേ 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 ദേവി.